നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിക്കും തിരക്കും പിടിച്ച് ഓടുന്നതിനിടയിൽ വല്ലപ്പോഴും നേരം വൈകിയാൽ ഓട്ടോ വിളിച്ചാൽ തന്നെ ഓട്ടോക്കാരുമായി വഴക്ക് കൂടാനാണ് ഇന്നെല്ലാവർക്കും നേരമുള്ളത്. ഇത് എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മീറ്ററിൽ കാണിച്ചിരിക്കുന്ന പൈസയേക്കാൾ അധിക തുകയാണ് മിക്കപ്പോഴും എല്ലാ ഓട്ടോ ഡ്രൈവർമാരും വാങ്ങുന്നത്. ഒരിക്കലും അതിൽ പറഞ്ഞിട്ടുള്ള കറക്റ്റ് തുക, ഇപ്പൊ 30 രൂപയാണ് മീറ്ററിൽ കാണിച്ചതെങ്കിൽ 30 രൂപ ഒറ്റ ഓട്ടോ ഡ്രൈവർമാരും വാങ്ങാൻ കൂട്ടാക്കാറില്ല. അവർ ഒന്നെങ്കിൽ അതിൽ നിന്ന് 10 രൂപ കൂട്ടി അല്ലെങ്കിൽ 5 രൂപ കൂട്ടി ആണ് പൈസ എപ്പോഴും യാത്രക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. ഇതൊരു തരത്തിൽ അവരെ ചൂഷണം ചെയ്യുന്നതിന് തുല്യമാണ്. ഇനി പക്ഷേ തോന്നുന്ന പോലെ ഓട്ടോ കൂലി വാങ്ങാൻ പറ്റില്ല. നമുക്കറിയാം, ഗതാഗത മന്ത്രിയായി KB Ganesh Kumar ചുമതലയേറ്റ ശേഷം ഗതാഗത വകുപ്പിലടക്കം വലിയ മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇനി തോന്നുന്ന പോലെ ഓട്ടോ കൂലി വാങ്ങാൻ പറ്റില്ല എന്നുള്ള ഒരു അറിയിപ്പും വരുന്നത്. പൂട്ടിടാൻ MVD വരികയാണ്. യാത്രക്കാരിൽ നിന്നും തോന്നുന്നത് പോലെ യാത്രാ നിരക്ക് വാങ്ങുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് MVD ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ എല്ലാ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും യാത്രാ നിരക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിക്കാൻ MVD നിർദ്ദേശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ RTOമാരോടും ജോയിന്റ് RTOമാരോടും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓട്ടോകളിൽ യാത്രാ നിരക്ക് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം MVD നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഇതിനു പുറമെയാണ് ഓട്ടോ സ്റ്റാൻഡുകളിലും ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനമായിരിക്കുന്നത്. യാത്രക്കാരെ നിരക്കിന്റെ പേരിൽ ഓട്ടോ ഡ്രൈവർമാർ വൻതോതിൽ ചൂഷണം ചെയ്യുന്നതായി പരാതികൾ ഉയർന്നു വന്നതോടെയാണ് നിരക്കുകൾ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 1.5 കിലോമീറ്റർ എന്ന കുറഞ്ഞ ദൂരത്തിന് ഈടാക്കുന്ന തുക 30 രൂപയാണ്. 26 കിലോമീറ്ററിന് 398 രൂപയും. ഈ വിവരങ്ങൾ ഓട്ടോ ഡ്രൈവർമാർ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നും MVD ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ നിരക്ക് അധികൃതമായി ഈടാക്കുകയാണെങ്കിൽ അതിന്റെ മാനദണ്ഡ വിവരങ്ങളും പട്ടികയിൽ ചേർക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താലൂക്ക് അടിസ്ഥാനത്തിൽ സബ് RTO ഓഫീസുകളുടെ നേതൃത്വത്തിലാണ് ഓട്ടോ തൊഴിലാളി സംഘടനകളുടെ സഹായത്തോടെ നടപടികൾ എടുക്കുന്നത്. സ്ഥാപിക്കേണ്ട ബോർഡുകളുടെ മാതൃകയും നൽകുന്നുണ്ട്. ഓട്ടോറിക്ഷകൾക്കകത്ത് നിരക്ക് പട്ടിക പ്രദർശിപ്പിക്കുന്നുണ്ടോ എന്ന് ഫിറ്റ്നസ് പരിശോധനാ സമയത്ത് ഉറപ്പാക്കുന്നുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. ഓട്ടോറിക്ഷകളിൽ നിരക്ക് പട്ടിക പ്രദർശിപ്പിക്കണമെന്ന നിയമത്തിന് പുറമെയാണ് സ്റ്റാൻഡിലും ബോർഡ് വേണമെന്ന നിർദ്ദേശം വരുന്നത്. ഇതിനായി നടപടി സ്വീകരിക്കാൻ RTOമാരോടും ജോയിന്റ് RTOമാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ യാത്രക്കൂലി എത്രയെന്ന് അറിയാത്തതുപോലെ പലപ്പോഴും യാത്രക്കാർ ചൂഷണം ചെയ്യപ്പെടുകയാണ്. പക്ഷേ ഇത്തരത്തിൽ നിരക്ക് പ്രദർശിപ്പിക്കുന്ന രീതി വരുന്നതോടുകൂടി വലിയ രീതിയിൽ ഒരു മാറ്റമുണ്ടാവുകയും യാത്രക്കാർ ചൂഷണത്തിനിരയാവുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.